ഡിസ്റ്റർബ് ചെയ്യാതിരിക്കേ. ടീച്ചർ, ഒരു പ്രാവശ്യം കൂടെ. ഈ മുടി എന്ത് കിടക്കാത്ത? ക്ലാസ്സിൽ എന്റെ അത്ര സുന്ദരി ആരുണ്ട്? ഫുഡ് കഴിക്കാനായിട്ടില്ല, പത്ത് അമ്പത്തെട്ടേ ആയിട്ടുള്ളൂ, പതിനൊന്ന് മണിക്കാണ്. പറഞ്ഞു തരാനാ? എനിക്കറിയത്തില്ല. തനിക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ താനൊരു കാര്യം ചെയ്യ്, ടീച്ചറിന്റെ അടുത്ത് ചോദിക്ക്. എന്റെ അടുത്ത് ചോദിച്ചാൽ എനിക്കെങ്ങനെ അറിയാൻ? ഊഹ്, ഇവരെന്തോന്നീ പഠിപ്പിക്കുന്നു, ഒരു പിണ്ണാക്ക് മനസ്സിലാവുന്നു. അയ്യോ, നിനക്കറിയാവോ, എന്റെ വീട്ടിലൊരു പെറ്റുണ്ടായിരുന്നു. ഭയങ്കര രസം അവന്റെ കാര്യമൊക്കെ പറയാൻ. ബാക്കി പിന്നെ പറഞ്ഞുതരാവേ. പഠിപ്പിക്കുന്നതൊന്നും മനസ്സിലാവുന്നില്ല, ഒന്നും തലയിൽ കയറുന്നില്ല. എനിക്കറിയത്തില്ല, ഞാൻ എക്സാമിന് പൊട്ടും. ഷെറിനെ, ഒരു പേനയും കൂടെ ഉണ്ടാ തരാൻ. ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്, എനിക്കൂടെ കാണട്ടെ. ടീച്ചറിന് ഞാൻ ബുക്ക് കൊണ്ടുവന്നില്ലെന്ന് മനസ്സിലാവല്ലേ. ഉച്ചയ്ക്ക് എന്താ കഴിക്കാൻ കൊണ്ടുവന്നാ? മീൻ പൊരിച്ചുണ്ടാ? ഓക്കെ, സെറ്റ്.